വിമതരുടെ സമര രീതി ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും അവർ കുർബാനയെ അവഹേളിക്കുവാൻ കിട്ടുന്ന ഒരു അവസരങ്ങളും പാഴാക്കാറില്ല എന്ന്. കാരണം അവർ കുർബാനയോടാണ് പോരാട്ടം നടത്തുന്നത്. ഇവരെ ചേർത്ത് പിടിക്കാൻ മുന്നിട്ടിറക്കിയിരിക്കുന്ന മാർ റാഫേൽ തട്ടിലും പാംപ്ലാനി പിതാവും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും അത് വിജയിക്കുകയില്ല. തമ്പുരാൻ അത് വിജയിക്കുവാൻ സമ്മതിക്കുകയില്ല. ആത്മാർത്ഥമായ സമീപനം അതിലില്ല. കാരണം ഇവർക്ക് ഒരു സമവായ കുർബാന വഴിപാട് തീർക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കുവാൻ ചെയ്യേണ്ടത് ഇവരെ പുറത്താക്കുക മാത്രമാണ്. കുർബാനയെ അവഹേളിച്ച് രസിക്കുന്ന ഒരു വിമതനെ പോലും തിരുസഭയിൽ ഉണ്ടാവില്ല എന്നത് കാലം തെളിയിക്കും. അതിനെല്ലാം കൊണ്ടും യോഗ്യതയുള്ള ഒരാൾ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് വരണം. MARPAPPA തീർപ്പ് കൽപ്പിച്ചിരിക്കുന്ന ഒരു വിഷയത്തിൽ മേജറും വികാരിയും എന്തൊക്കെ നീക്കുപോക്ക് നടത്തിയെന്തെങ്കിലും ഒക്കെ കാട്ടിക്കൂട്ടി അവസാനിപ്പിക്കാൻ ശ്രമിച്ചാലും അത് തീരുകയില്ല. ഇവിടുത്തെ പ്രശ്നം കുർബാന മാത്രമല്ല, അത് കൃത്യമായും റോമിനും അറിയാം. അതിനെ തകർക്കുക, ഇല്ലാതാക്കുക. ക്യാൻസറിന് ഓയിൻമെന്റ് പുരട്ടിയിട്ട് കാര്യമില്ല. അതിലേക്ക് കാര്യങ്ങൾ ഇവർ തന്നെ കൊണ്ടെത്തിക്കും. അവസാനം അത് സംഭവിക്കുകയും ചെയ്യും. ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും വിശുദ്ധി ഇല്ലാത്തവരുമായ മനുഷ്യരും ഉണ്ടാകും. അവർ മനുഷ്യത്വം ഇല്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും ആത്മനിയന്ത്രണം ഇല്ലാത്തവരും ക്രൂരന്മാരുമായിരിക്കും. അവർ ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തിക്കൊണ്ട് അതിന്റെ ചൈതന്യത്തെ നിഷേധിക്കും. അവരാണ് ഇവിടത്തെ വിമതന്മാർ. ഈ യോഗ്യതകളെല്ലാം അവർക്കുണ്ട്. അവരിൽ നിന്ന് അകന്നു നിൽക്കുക. അവരിൽ ചിലർ വീടുകളിൽ നുഴഞ്ഞു കയറി ദുർബലകളും പാപങ്ങൾ ചെയ്ത കൂട്ടിയവരും വിഷയാസക്തിയാൽ നയിക്കപ്പെടുന്നവരുമായ സ്ത്രീകളെ വശപ്പെടുത്തുന്നുവെന്ന് പോലും തിരുവചനം പറയുന്നുണ്ട്. വിമതന്മാരെ സംബന്ധിച്ച് എത്ര ശരിയാണിത്? ദൈവം ഇതൊക്കെ മുന്നേ കൂട്ടി കണ്ടുകൊണ്ടിരുന്നു. ഇതെല്ലാം നേരിട്ട് ഓരോ വിശ്വാസികൾക്കും കാണാനുള്ള ഭാഗ്യമുണ്ടായി എന്ന് വേണം കരുതാൻ. ഇതെല്ലാം VATHICAN കണ്ടും കേട്ടും ഇരിക്കുകയാണ്. VATHICAN തീരുമാനിച്ചു കഴിഞ്ഞു. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ അയക്കും, വിമതന്മാരെ അടിച്ചൊതുക്കും.